മുന്തിരി തിന്നുന്നാണ്.
മുന്തിരി
ഓനാക്കിയ മുതലാവില്ലേ?
ബാബു ശരിയുടെ ബാബുണ്ട്.
ചെർപ്പുളശ്ശേരി ബാബു.
ആ ബാബു അത് വാങ്ങണ്ട.
ഓനെ ഓന്റെ ചരിത്രം കൊറേ ഉണ്ട്, ഓന്റെ കോമഡി ഉണ്ട്.
ആ ആ എന്താ എന്താ കഥ ഉണ്ടല്ലോ.
ആ അത് പണ്ട്
ആ
നിക്ക് നിക്ക് സൽമാൻ പറയട്ടാ, കുഞ്ഞാവ് പറയട്ടെ.
സൽമാൻ, അത് പണ്ടേ ഓന്റെ മൂത്ത കാരണവരെ ഓനെ ഇവിടെ കൊണ്ടേക്കി കടയില്.
ഏ ഏ ഏ ഏ
ആ വെറുതെ കൊണ്ടാക്കിയതാ.
ശരി ശരി ശരിമാണ്.
ഏ
ആ ആ റഷീദും പാനി.
ഏ
അവ കൊണ്ടാക്കിയപ്പോളേ ഓനവിടെ കച്ചവടം ചെയ്യാൻ വേണ്ടി നിർത്തും.
ഏ
കച്ചവടം ചെയ്യാൻ വേണ്ടി നിന്നപ്പോളേ അവിടെ മെയിൻ ഓൻ മുന്തിരി തീറ്റേ.
ഏ
അപ്പൊ ഒരു കസ്റ്റമർ വന്ന് ചോദിച്ചു, സൽമാൻ എവിടെ ചോദിച്ചു.
ഏ
അപ്പൊ അന്ന് സൽമാൻ കടന്നുറങ്ങ അവിടെ.
ഏ
അപ്പോ അതിന്റെ ഓണറോട് പറഞ്ഞു, സൽമാനെ വിളി പറഞ്ഞു.
ഏ
അതില് ഓണർ പറഞ്ഞു, സൽമാനെ വിളിക്കണ്ട, സൽമാൻ നിന്നാ നിന്റെ ഈ മുന്തിരിയൊക്കെ കയ്യെന്ന് പറഞ്ഞു.
അല്ല വള്ളി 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 പോവാ വള്ളി. ഞാൻ വെള്ളി പോയി കൃഷിക്ക് പോയി.
പള്ളി പോയി.
പിന്നെ അനങ്ങിയ സൽമാൻ പള്ളിക്ക് പോയി നിസ്കരിക്കത്രേ.
ആ ആ
കട അടുത്താണ് പള്ളി. അപ്പൊ അടക്കളക്ക് പള്ളിക്ക് നിസ്കരിക്കാൻ പോകത്രേ.
നിസ്കരിച്ചാൻ പോവാ.
ആ പിന്നെ എങ്ങനെ ഓനെ കടയിൽ നിർത്തുക?
അവരോട് പിശുന്നു.
ഉം
പൈസ
ആ
ഉം
ആര്?
അമ്പ് അമ്പ് ബാബു ഉണ്ട്.
അമ്പത് റുപ്യ.
നാളെ അറിയണേ.
ബാബു കിട്ടി.
ആരും അബുവോ?
ആ അപ്പൊ അവരോട് അപ്പ
അബു പറഞ്ഞ തച്ചല്ല അബു.
സൽമാനെ ഞാൻ കേട്ടുക്കണോ?
ആ എപ്പോ
സൽമാനെ കടയിൽ
സൈഫ് സൈഫ്.
സൈഫ് കാക്ക, സൈഫ് കാക്ക, എന്താ വർത്താനം?
എന്നാ ഉണ്മയോ ഉണ്മയോ?
അല്ലേ കുഞ്ഞാവ്, ആ കഥ ഞാൻ കേട്ടുക്കണേ. സൽമാനെ കടയിലെത്തിയ മുതലാവൂല, സൽമാൻ അവിടെ ഉറങ്ങിക്കോട്ടെ പറഞ്ഞല്ലേ
ആ അങ്ങനെ ആ
ആ അല്ല ഞാൻ നിൽക്കണേ.
ഉറങ്ങുമ്പോ. ഏ മുന്തിരി ഇങ്ങനെ തീരത്ര, മുന്തിരി ഇങ്ങനെ ഏ ഉറക്കം തൂങ്ങിട്ടോ.
അല്ല ഞാൻ നിൽക്കണേ.
ആ ഉറങ്ങ ഉറങ്ങണേ.
അങ്ങനെ
ഉം
ഉറക്കം നീച്ചാ മുന്തിരി തീരും.
ആ
അപ്പൊ എന്നോട് ഉറങ്ങിക്കോളാൻ പറഞ്ഞു. ഇജ്ജ് നീച്ചാ മുതലാവൂല അല്ലേ?
ആ ഇല്ല. അപ്പോ മുന്തിരി അല്ല
മുന്തിരി കാണാല്ല.
ആ മുന്തിരി കാണില്ല അത്രേ ഓണറേ. സലമ നീച്ച മുന്തിരി കാണില്ലാന്ന്. ഉം സലമ നല്ല തീറ്റ മുന്തിരി.
എന്നാ ഇവിടെ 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 നിക്കണ്ട, ഇവിടെ ഇവിടെ ഇതാ മുന്തിരി.
ആ ഇവിടെ നിർത്തലില്ലേ?
കാക്കാ ഇവിടെ നിക്കണ്ട.
ഇവിടെ ഇവിടെ നിർത്തലില്ലേ?
അതായത്
ഏ വേണ്ട വേണ്ട വേണ്ട.
ഉം
എന്താ രണ്ടാൾക്കും ഒഴിഞ്ഞു ഒഴിഞ്ഞിരിക്കണെന്താ?
എന്താ?
എന്താ
ഇജ്ജ് പിത്താഴ്ച നിക്കണ്ട.
അതെ ജ്യേഷ്ഠ
ആ
ഇന്ന്
രണ്ടാൾക്കാരെ ഏട്ടനും അഞ്ചനും പാടെ എടുക്ക. എന്താ ഇങ്ങനെ ഒഴിഞ്ഞിരിക്കണ്?
നോമ്പ് തൊള്ളറാ.
ഞാന് ഞാൻ മുണ്ടക്ക് പോയി.
ഇന്ന് നല്ല കളിക്കോയോ? ആർക്കിട്ടത്?
ഇയാളെ ഞാൻ മുച്ചി
ഉം
ഉം
ഞാൻ
സുഡാനിലുണ്ടാന്നോ?
ഉണ്ട്.
കണ്ടാളോ?
സുഡാനികളോ?
ആ രണ്ട് ബാബു ബാബു
ഇന്ന് ആര് ജയിച്ച്? രണ്ട് മണി രണ്ടു മണിക്ക് വന്നിക്കണേ.
അബു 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 ആ നമുക്ക് മൂന്നര കോടി നമുക്ക് കളിച്ച അബു രാത്രി രണ്ടു മണിക്ക് വന്നിക്കണ്.
രണ്ട് രണ്ടു മണിക്ക് വന്നിക്കണത്. ആ അതുകൊണ്ടപ്പോ നേരം വൈകിക്കണത്.
ആ എവിടെയായിരുന്നു അപ്പൊ കളി?
ഞാൻ ഇന്ന്
അവർ വെച്ചു.
ജയിച്ചോ?
ആ തിന്നണ്ടേ തിന്ന തിന്ന ആ തിന്നാ പോകുന്നുണ്ട്.
ഏ മറ്റന്നെ
നാലരക്ക് പോകണമെന്ന് വിചാരിച്ചാ. ഉം നാലരക്ക് പോകണമെന്ന് വിചാരിച്ചാ. അപ്പൊ ഓൻ എണീക്ക് എണീറ്റാ വഴിക്കണേ. എണീറ്റിക്കണത് ഒരു പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്കാണ് എണീറ്റിരിക്കണത്.
ആ ആ
എന്നിട്ട് ഇങ്ങനെ കടന്നുറങ്ങുന്നു.
അത് അത് വിൽക്കാന്ന് വിൽക്കാന്ന്
ഏ
എന്നാ ആര് ജയിച്ച്?
ബുദ്ധിമുട്ട് തപ്പില്ല.
ഫൈനൽ കപ്പെടുത്തോ? ഏ
ഫൈനൽ എന്നാ? രണ്ട് കളി ഉണ്ടായിരുന്നു.
രണ്ട് രണ്ട്
ആർക്കട ആർക്കണ്ടത്?
കളി
പിന്നെ
സാബിറുണ്ടാന്നോ?
അറിയില്ല. ഞാൻ മുക്കി ഇവിടെ അഫുല്ലേ, അഫു വെക്കണം.
പൂച്ച പിന്നെ ആർക്ക്? സർഫിന് ആൾക്കാരോ?
ഉണ്ട്.
നമ്മളെ മാഷിന്റെ ഒക്കെ ഉണ്ടാന്നോ?
അസ്കറൊക്കെ അസ്കറൊക്കെ
ആ ആ ചിക്കുണ്ട്.
അസ്കറിനാന്നോ? പാലക്കൊടുത്ത് ഓൻ ഓടിച്ചോ?
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ചിക്കില്ലേ,
ആര്? ആ വിനോദ് മാഷിന്റെ ഓണ്ടാന്നോ?
ഇവിടെ അഫു വെക്കണം.
തൃക്കടിയിലെ സർഫിന് ആൾക്കാരോ?
ആ മറ്റേ ശ്രീജിത്ത്
അങ്ങനെ അങ്ങനെ ആ
ശ്രീജിത്തോന്റെ പേര്?
ശ്രീജിത്ത് ശ്രീജിത്ത്
ഇരിക്കുക.
ഓൻ കളിക്കോ?
ഓൻ മാനേജറാണ്.
ഏയ് അതില്ല, അവിടെ അല്ല, അവിടെ ചായ കുടിച്ചു.
മാനേജറാ? ഏ
ഏ
രണ്ടു മണിക്കോ?
ചായല്ല, വെള്ളം കൂട്ടി.
അല്ലോ റൂട്ടിയോ?
ആ അത് കുടിച്ചു. അപ്പോൾ ഞാനത് ഫുള്ള് ഫോട്ടോ അവിടെ ഫുള്ള് തുക.
വെറുതെ അല്ലെന്ന് രാവിലെ എന്റെ കോളൊന്നും കണ്ടില്ല.
ആൾക്കാരോ? ആൾക്കാർ ഫുള്ള് ഫോട്ടോ എടുത്തു.
ഏ
ഉം അവിടെ കുറെ ആൾക്കാരുണ്ടാന്നോ?
അതെ അതെ, ഞാങ്ങി താങ്ങി
ഏ ഇറങ്ങിയോ? കൂട്ടും കിച്ചൊക്കെ കിച്ചു. ഏ
കിട്ടു
ഇറങ്ങിയോ?
ആൾക്കാരൊക്കെ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്തു.
ഉണ്ട് മുഴുവൻ.
വെറുതെ അല്ലെന്ന് രാവിലെ എന്റെ കോള് കാണാത്തേ ഉറങ്ങായിരുന്നുല്ലേ?
ആ ആ അവിടെ ഫോണും കൂടെ അവിടെ ഫോൺ വിളിച്ചാ നിങ്ങൾ വിളിച്ചു ഫോൺ വിളിച്ചാ അത് ഫോൺ പോയില്ല.
ഏ കോളിക്കോ?
അത്
എന്നിട്ട് ഇപ്പൊ നേരം പോയിക്കൂടെ പോലെ നമുക്ക്.
അക്കെ എന്നാ കുടി
ഉം ഏ എന്ത്
എന്നാ കുടി
മുടി രസമുണ്ടെന്നോ?
രസിണ്ട്. ആ ഏറ്റിയോ എന്നാക്കി
മുടി വെട്ടിന്നേ. ആ ഇവിടുന്ന് ഞമ്മളെ താഴത്തുനിന്ന്. Bye bye.
ആ ബൈ രസമുണ്ട്.
ആ എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ആ അത്
Thank you thank you. അന്റെ മുടി വെട്ടണോ? അതിനെവിടെ മുടിയില്ലേ?
നോക്കണോ?
എടാ ആ ഇത് വെട്ടാ നമുക്ക് ബാക്കിലുള്ളത്.
അക്കേ
ആ
അതൊന്ന് പോയി വട്ട വണ്ടി പറഞ്ഞാണേ.
എന്നാ നാളെ വെട്ടാ. ഇന്നിപ്പോ നിങ്ങള് പോവല്ലേ? നിങ്ങള് പോവല്ലേ?
അക്കേ മാമുന്നോ?
ഉം മാമുന്നോന്നോ?
ഏ നിമ്മ ഇഞ്ഞോ?
നോമ്പല്ലേ? നോമ്പാണ്.
അല്ല, നിമ്മ ഇഞ്ഞാണു.
ഏ നോമ്പ് കഴിഞ്ഞോന്നോ?
ഏ
നോമ്പ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴാണ് നോമ്പറക്കുക.
ഇവയ്ക്ക ഇഞ്ഞോ?
ആ ഇനി ഇനി ഇന്ന് ഇരുപത്തിനാല്, ഇനി ആറ് ദിവസം കൂടി, ആറ് ദിവസം കൂടി കഴിഞ്ഞാ പെരുന്നാള്.
ആ എന്ന് കഴിഞ്ഞാൽ ആ അസിക്കണം, ദുഃഖാക്കണം, അഞ്ചക്കണം, ഇങ്ങോട്ട് പോകണം, ഇങ്ങനെ പോകണം.
പെരുന്നാള് ഡ്രസ്സ് എടുക്കണ്ടേ? ഡ്രസ്സ് എടുക്കണ്ടേ? പള്ളി പോണ്ടേ? കുപ്പ പാന്റ് എടുക്കണം. മൂന്ന് ചെരുപ്പോ?
ആ
മൂന്ന് കുപ്പായം പാന്റ് എടുത്തൂടെ?
ആ
മൂന്ന് കൂട്ടി ചെരുപ്പ് എന്തിനാ?
ഇങ്ങാക്ക്
പെരുന്നാക്കോ? ഞമ്മക്കൊപ്പം പോവാ, ഒരുമിച്ച് പോയിട്ട് എടുക്കാ കുപ്പായം പാന്റും.
ഏ ആ
എവിടുന്ന എടുക്ക? ഉണ്ടപ്പായുടെ കുട്ടികൾ, ഉണ്ടപ്പായുടെ കുട്ടികള്.
നമുക്ക്
ഉം എന്നാ ശരിയാ, നിങ്ങൾ പോയിക്കോ.
ഉം
നാളെ പോയി വന്നിട്ട് വിളി.
ഉം
ഏ
മെല്ലെ മെല്ലെ മെല്ലെ. നോമ്പ് നോമ്പില്ലേ മക്കളെ? നോമ്പില്ല സെക്കീറേ, ഇത് നോമ്പ് നോമ്പില്ല നോമ്പില്ല.
മുള്ള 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 തിന്നു.
ഏ
ആ ഇന്നില്ല.
ഇതേ
ഇവനോ എന്താ?
ആ അയ്യോ അയ്യോ അയ്യോ
കടയ്ക്ക് വന്നാ നോമ്പ്
ആ അതെ, കുഞ്ഞാവ് ഫുള്ള് തിന്നോ?
അതാ ആ ആ
എന്താ കുഞ്ഞാവ് ഈ
കുഞ്ചാവില്ല, ഇതിന് നോമ്പില്ലേ?
നിങ്ങളോട്
ഇവനെ ഫുള്ള് തിന്നോ?
ആ മുന്തിരി പിന്നെ തിന്നു.
സൽമാൻ സൽമാൻ സൽമാൻ
മുന്തിരി ആരാ തിന്ന?
അത് പോവും.
സൽമാൻ സൽമാൻ
കുഞ്ഞാവോ?
ആ
ആ, എന്താ?
ഇത് കള്ളനാണേ, നോമ്പ്.
എന്നാ ഇന്നലെ ഉച്ചക്ക് മാമു അത് മുന്നില്ല.
എടാ ചങ്ങായി, നോമ്പ് കൊടുക്കണ്ടേ?
ആ, എന്നാ എനിക്ക് എനിക്ക് ചായ ഉണ്ട് അതൊരു എനിക്ക്
ഈ പറയുന്ന ആളെല്ലാം നോമ്പ് എടുക്കും കേട്ടോ.
അനക്ക് പിന്നെ എത്രാമത്തെ നോമ്പാ?
ആണോ?
ആ.
നമ്മ കഴിഞ്ഞു.
കഴിഞ്ഞോ? നോമ്പ് കഴിഞ്ഞോ?
നോമ്പ് കഴിഞ്ഞു. ഓന്റെ
ആ, ഓനക്ക് പെരുന്നാളാ ഇഞ്ഞ്.
ആ, അപ്പോൾ ഇന്നത്തെ കണ്ടേക്ക്
ഒമാനിപ്പെട്ട ആളുണ്ട്. ആ ആ.
എന്നാ എന്നാ എന്നാ
പെരുന്നാള് പെരുന്നാള്.
പെരുന്നാള്.
ആ, എന്നാ ശിവമുണ്ട്.
അത് ശരി.
ഓന് മത്തള്ള വെച്ചുക, മത്തള്ള വെച്ചുക സൽമാനെ.
അത് പറ്റില്ല പറ്റാ.
ആ, മത്തണ്ട് വാ.
ഏതൊക്കെ ഉള്ള വെച്ചുക, ഏതൊക്കെ ഉള്ള വെച്ചുക?
ആ, ഫ്രൂട്ട്സ് എടുക്ക്, ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സ് എടുക്ക്, പറഞ്ഞു കൊടുക്ക്, എടുക്ക് എടുക്ക്. ഇന്ന് സൽമാൻ ഓർഡർ ചെയ്യുന്നേ.
മോനെ. ഇത് പിടിച്ചാ, ഇതൊന്ന് പിടിച്ചാ. ഇത് നോക്കിക്കോ.
എന്താണ് നമുക്ക് ഫ്രൂട്ട്സ് ഇറക്കി തരേണ്ട സെറ്റ്.
നാളെ നാളെ ബോസ് നാളെ പുസ്തകം ഒരാളി അതേക്കാം.
ഫ്രൂട്ട്സ് സെക്യൂറാക്കി ഇറക്കി തരുന്നത് ആ
നാളെ പുസ്തക ഒരാളി.
മുതലാളിയോ?
ആ,
നിക്ക് നിക്ക്, കുറച്ച് താഴ്ത്തിരിക്കട്ടെ.
അസ്സലാമലൈക്കും. രക്ഷിതാവും ആസിബായ് ആബായ്.
കൈഫലാൽ. ഏയ്. എന്നാ സൽമാനെ വാങ്ങ. സൽമാനാണ് മത്ത കച്ചവടം. കണ്ടില്ല, സൽമാന്റെ കടയാണ് ഇട്ടോള്.
എന്താണ് അതിന്റെ എന്താണ് ബോസ് നിങ്ങളുടെ ബോസ്?
സൽമാനാണ് മത്തം വെക്കുന്നത്. ആ, വാങ്ങ സൽമാനെ.
ആ,
ആ, കഴിഞ്ഞു.
അതെന്തേ?
എനിക്ക് കടത്തി ഇടാൻ വയ്ക്കോ? ആ, ഇവ
സൽമാൻ പുറത്ത്.
ആ.
ആ പോയി.
സൽമാൻ ആള് പുലിയാണ്. കണ്ടോ? സൽമാൻ പുലിയാണ്.
ആ പുഷു
അയ്യോ.
പുഷു പോയി.
അയ്യോ, സൽമാൻ.
ആ പുഷു.
Okay okay.
Okay.
അടി അടി കൂടാണ്ടോ?
അടിയിൽ ആ പുഷു ആ മുഖ്യ സില്ലി പുഷു പുഷു.